നമസ്കാരം. തുടർച്ചയായിട്ട് തെരഞ്ഞെടുപ്പുകൾ പൊട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് മാനസിക നില തെറ്റുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. രാഹുൽ ഗാന്ധിയെ നോക്കിയാൽ നമുക്കത് വളരെ പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. കാരണം രണ്ടായിരത്തി പതിനാല് മുതൽ ഏതാണ്ട് ചെറുതും വലുതുമായിട്ടുള്ള തൊണ്ണൂറിലധികം തെരഞ്ഞെടുപ്പുകൾ ഇങ്ങനെ തുടർച്ചയായിട്ട് പൊട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ പുറത്തേക്ക് വിളിച്ചു പറയുന്ന മണ്ടത്തരങ്ങൾ, വിഡ്ഢിത്തരങ്ങൾ, അതൊക്കെ ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഒരൊറ്റ തെരഞ്ഞെടുപ്പ് തോറ്റപ്പോൾ തന്നെ മാനസിക നില തകരാറായ ഒരു വ്യക്തിയെപ്പോലെ പെരുമാറുന്ന വി എസ് സുനിൽകുമാർ കാണുമ്പോഴാണ് ഇത് ഇങ്ങനെ പകരുന്ന അസുഖമാണോ എന്ന് ആർക്കാണെങ്കിലും ഒരു സംശയം തോന്നുന്നത്. ഇന്ന് രാഹുൽ ഗാന്ധി നടത്തിയെന്ന് പറയപ്പെടുന്ന വെളിപ്പെടുത്തൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയാണ് അദ്ദേഹം ഈ വെല്ലുവിളി പോലെ ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉടൻ തന്നെ മറുപടിയും കൊടുത്തിട്ടുണ്ട്. രേഖാമൂലം പരാതി എഴുതി താ, ശരി അപ്പോൾ പരിഗണിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് ഇങ്ങനെ ഹിറ്റ് ആൻഡ് റൺ ആണ് ആൾ. ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് പോകുന്നതല്ലാതെ കോടതി വിളിച്ചാലോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ മെഷീൻ്റെ വിശ്വാസത പരിശോധിക്കാൻ വേണ്ടി വിളിച്ചാലോ ഒന്നും ഇയാൾ പോവില്ല. ഇയാൾ ഇതാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ആർക്കും വലിയ അത്ഭുതമില്ല. പക്ഷേ ഇതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞത് നൂറ് നൂറ് ശതമാനം സത്യമാണ്. തൃശ്ശൂരിലും ഈ വോട്ടർ ലിസ്റ്റിൽ തിരിമറി നടത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നല്ല ഒന്നാം തരം സെൽഫ് അടിച്ച് വെച്ചിരിക്കുകയാണ് വി എസ് സുനിൽകുമാർ. ശരിക്കും ബുമറാങ്ങാണ്. രാഹുൽ ഗാന്ധി പിന്നെ ബുദ്ധിയില്ലായ്മ കൊണ്ട് പറയുന്നതാണെന്ന് വെക്കാം, അല്ലെങ്കിൽ കുബുദ്ധി കൊണ്ട് പറയുന്നതാണെന്ന് വെക്കാം. ഇയാൾക്കിത് എന്തിൻ്റെ കേടാണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഈ വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കുന്നതും മറ്റുമൊക്കെ റവന്യൂ വകുപ്പിൻ്റെ കീഴിലാണ്. ഈ റവന്യൂ വകുപ്പ് ഭരിക്കുന്നത് സി പി I ആണ്. അവർക്ക് ഭരണം കിട്ടുമ്പോഴെല്ലാം ആ വകുപ്പ് അവരാണ് കൈകാര്യം ചെയ്യുന്നത്. അതായത് ഈ സി പി I നേതാവായ വി എസ് സുനിൽകുമാറിൻ്റെ അതേ പാർട്ടിക്കാരൻ തന്നെയായ കെ രാജൻ ഭരിക്കുന്ന ആ വകുപ്പിലെ ആ വകുപ്പിലുള്ള ഉദ്യോഗസ്ഥർ തിരിമറി തിരിമറി നടത്തിയിട്ടാണ് വി എസ് സുനിൽകുമാർ തൃശ്ശൂരിൽ തോറ്റു എന്ന് പറയുന്നതിനപ്പുറം എന്ത് ബുമറാങ്ങാണ് വേറെയുള്ളത്, എന്ത് സെൽഫാണ് വേറെയുള്ളത്? അപ്പോൾ സ്വന്തം പാർട്ടിയുടെ തന്നെ മന്ത്രി അയാളെ തോൽപ്പിക്കാൻ വേണ്ടി അവിടെ തിരിമറി നടത്തി എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇവരുടെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം എന്താണെന്ന് അറിയാമോ? ഇടതുപക്ഷം കഴിഞ്ഞ ലോക്സഭ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റത് തൃശ്ശൂർ മാത്രമല്ലല്ലോ, അവർ പത്തൊമ്പതിടത്ത് തോറ്റില്ലേ? പത്തൊമ്പതിടത്ത് നല്ല വൃത്തിയായിട്ട് തോറ്റല്ലോ. പക്ഷേ അവരെപ്പോഴെങ്കിലും ഈ പത്തൊമ്പതിടത്തെയും ജനങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് പറയുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? അവരൊരിക്കലും പറഞ്ഞിട്ടില്ല. അവരാണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും പറയുന്നത് തൃശ്ശൂരിലുള്ള ജനങ്ങൾക്ക് മാത്രം തെറ്റുപറ്റി എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ്? ഇവരെ രണ്ടുപേരെയും തോൽപ്പിച്ചുകൊണ്ട് അവിടെ സുരേഷ് ഗോപി ജയിച്ചു. അവർക്ക് ഇപ്പോൾ വരെ ഒരു വർഷം കഴിഞ്ഞിട്ട് പോലും സുരേഷ് ഗോപിയുടെ ജയം അവർക്ക് അംഗീകരിക്കാനേ പറ്റുന്നില്ല. അവരെ അത്രയേറെ വേദനിപ്പിക്കുന്ന, അത്രയേറെ നീറ്റുന്ന ഒരു സംഗതിയാണ്, ഒരു സംഭവമാണ് സുരേഷ് ഗോപി അവിടെ ജയിച്ചത്. അതുകൊണ്ടാണ് അവർക്ക് പത്തൊമ്പതിടത്തെ ജനങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് പറയാൻ പറ്റാത്തത്. അവരാകെ പറയുന്നത് തൃശ്ശൂരിലെ ജനങ്ങൾക്ക് മാത്രം തെറ്റുപറ്റി. ഈ ഇരട്ടത്താപ്പ് നമ്മൾ മനസ്സിലാക്കണം. ഇത് അങ്ങേയറ്റത്തെ ഇര ഇരട്ടത്താപ്പാണ്. അവർക്ക് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ അവർ പറയേണ്ടത് പത്തൊമ്പതിടത്തെ ജനങ്ങൾക്ക് തെറ്റുപറ്റി, ഞങ്ങളെ പത്തൊമ്പതിടത്ത് അവർ തോൽപ്പിച്ചു എന്ന് പറയേണ്ടതിന് പകരം തൃശ്ശൂരിലെ ജനങ്ങൾക്ക് മാത്രമാണ് തെറ്റുപറ്റിയത് എന്നാണ് അവർ പറയുന്നത്. അവിടെയാണ് അവരുടെ കള്ളത്തരം പൊളിയുന്നത്. അതുകൂടാതെ ആ തൃശ്ശൂരിൽ മാത്രമാണിപ്പോൾ ഈ വോട്ടർ ലിസ്റ്റിൽ ക്രമക്കേട് നടത്തിയത് എന്നുകൂടി പറഞ്ഞു വെക്കുമ്പോൾ സുരേഷ് ഗോപി ജയിച്ചതിന് ശേഷം നേരെ ചൊവ്വേ മര്യാദയ്ക്കൊന്ന് ഉറങ്ങിയിട്ട് പോലുമില്ല വി എസ് സുനിൽകുമാർ എന്ന് നമുക്ക് അനുമാനിക്കാൻ പറ്റും. അപ്പോൾ എത്രമാത്രം സങ്കടം കടിച്ചമർത്തിയായിരിക്കും ആ മനുഷ്യൻ ജീവിക്കുന്നത്. അതിൻ്റെ കൂടെ ഈ രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ നിന്ന് പകർന്നു കിട്ടിയ ഭ്രാന്തും, നല്ല ഒന്നാം തരം നട്ട ഭ്രാന്തും.
അല്ലെങ്കിൽ പിന്നെ സ്വന്തം മന്ത്രിയുടെ വകുപ്പിൽ തന്നെയുള്ള ആ ഉദ്യോഗസ്ഥർ ഇയാളെ തോൽപ്പിക്കാൻ വേണ്ടി അവിടെ തിരിമറി നടത്തി എന്ന തരത്തിൽ പറഞ്ഞു വെക്കണമെങ്കിൽ ഇത് പ്രാന്തല്ലാതെ മറ്റെന്താണ്?